ഒരു ഫോട്ടോ എടുക്കുന്നത്.
ഇതെങ്ങനെ കത്തിക്കാം? കൈ പൊള്ളല്ലേ?
പുറത്തുനിന്ന് കൊണ്ടുവരില്ല.
ഭയങ്കര പുകയല്ലേ?
പുറത്തുനിന്ന് കൊണ്ടുവരില്ല.
ആ, പുറത്തേക്കുണ്ടല്ലോ. ഇത് ഭയങ്കര പുകയാണല്ലോ. എന്താ ചെയ്യാ?
നോക്കിയാ.
ആ, മക്കൾക്ക് കാണിക്കണ്ട, ജസ്റ്റ് ഇതാക്കിയാൽ മതി.
ഇത് ഫയർ വല്ലതും അടിക്കോ?
അതന്നെ.
നല്ല തണുപ്പ്, നല്ല തണുപ്പ്.
ഏ? നല്ല തണുപ്പുണ്ട്.
ഇതിന് വേണ്ടല്ലോ.
ആ, ഇനി വേണ്ട.
പുറത്തുനിന്ന് നമുക്ക് പുറത്തുനിന്ന് തുടങ്ങാം. പുറത്തുനിന്ന് തുടങ്ങാം എൻട്രൻസ്.
ആ, തരാം തരാം തരാം.
വെയിറ്റ് ഉണ്ടല്ലോ. അല്ല, ആദ്യം പുറത്തുനിന്ന് വാതിൽ തുറന്നിട്ട് കയറുന്നത്.
ഓ, അങ്ങനെ.
നമുക്ക് കട്ട് ചെയ്യാം. തുറന്നാ?
അപ്പൊ ആര് തുറക്കും?
ലാലി തുറന്നോ? അതാ ശരിക്കും.
അപ്പുറത്തുനിന്നായിരുന്നു എടുക്കേണ്ടത്.
എല്ലാരും കിട്ടുന്ന ഒരു ലൈനിൽ എല്ലാരും വരുന്നത്.
ഞാൻ അങ്ങോട്ട് വാ, സുജപുരം.
ആ വിളക്ക് അതും കൊണ്ട് അടുക്കളയിലോട്ട്.
അടുക്കളയായിട്ടല്ലേ?
ആ ആ, അതെല്ലാം കൊണ്ട് അടുക്കളയിലോട്ട്.
ശരി. ലാലി.
സാരമില്ല, എഡിറ്റ് ചെയ്താൽ മതി.
സാരം.
ആ, തരാം തരാം തരാം.
അവിടെ കൊണ്ട് വെക്കാതിരുന്ന ഭാഗ്യായി.
വാ വാ വാ, ഓറഞ്ച് വേണ്ടേ? ആർക്കും ഓറഞ്ച് വേണ്ടേ? വാ.
വലതുവശത്താണോ വെക്കണ്ട അമ്മി?
മനസ്സിലാവില്ല. ഏ, ആ വലത്ത് വശത്ത്,
എടി വെക്കണ്ട വലുതാ?
ഇതാ കേക്കണ്ടേ ഞാൻ.
കിഴക്ക് വശത്ത്. അതും എല്ലാം അവിടെ വെച്ചു.
ഇത് കത്തി അറിയോ നോക്കട്ടെ.
ഇതല്ലേ ഇതല്ലേ അല്ലേ?
ഞാൻ കത്തിച്ച് നോക്കിയില്ല.
ആ, തരാം തരാം തരാം. ഇതാ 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 ഇതാ, അവിടെ ഉണ്ട് അവിടെ ഉണ്ട്.
ഇതാ കൈ തരാം, കൈ തരാം.
ഇതെന്താ കത്താത്തെ?
ഓണാക്ക്. ആ
ആ ഏട്ടനാ പാല് വെച്ച്.
അപ്പം ഇവിടെ തന്നെ ഉണ്ടാക്കി ഭക്ഷണം.
ഐശ്വര്യ.
തവിയെടുത്തു, തവിയെടുത്തു.
അത് കുറെ എഡിറ്റ് ചെയ്യേണ്ടി വരും മോനെ.
സ്ഥലം എല്ലാത്തിനാളുണ്ട്. ടോണ്ട്
ഇത് കറക്റ്റാണോ?
കറക്റ്റാ.
ഈ മുല്ലപ്പൂ മാറ്റണോ അമ്മി?
വേണ്ട, വല്ലപ്പോ കത്തി വരുമോ? അതാ കിട്ടും.
ആ, ഇവളെയും കൊണ്ട് എനിക്ക് വലിയ ശല്യമായല്ലോ. നീ ഒന്ന് കുറച്ചടങ്ങ്. ഇതൊക്കെ ഞാൻ മാനുവൽ ഞാൻ പഠിച്ചോളാം തൽക്കാലത്തേക്ക്.
അത് തന്നെ മാനുവല് നോക്കി പഠിക്കാൻ സമയം കൊടുക്ക്.
ഞാനിത്
ആ ആ തൽക്കാലം ഇതാ നിന്ന് പാലൊന്ന് കാച്ചി തൽക്കാലത്തേക്ക്.
ദൈവമേ.
എന്തിനാ വീട്ടിൽ കയറാനാ?
അല്ല, അത് ഞാൻ അതിനകത്ത് താഴേക്കാവണ്ടല്ലോ വിചാരിച്ചിട്ട്.
എന്തിനാ?
ഇനി
പാല് കണ്ടോ? പാലെവിടെ?
ഇളക്കിക്കൊണ്ടിരിക്കണ്ടല്ലോ അമ്മി, അങ്ങനെ വെച്ചാ പോരെ?
എന്റെ കുറച്ചു കഴിഞ്ഞ് തിളക്കിക്കൊണ്ടിരുന്നു.
ആയില്ല, ഇളക്കാനൊന്നും ആയില്ല, ചൂടാട്ടെ.
അല്ല, ഇത് ഉരുക്കി പോയില്ലല്ലോ ശ്രദ്ധിച്ചിട്ട്.
ഇല്ലില്ല ഇല്ലില്ല,
പോകുന്നുണ്ടേ പോട്ടെ, സർവനിട്ടല്ലോ.
അല്ല, അതുകൊണ്ടല്ല, അത് വൃത്തികേടാവൂലേ?
അതങ്ങ് എടുത്തൊക്കെ എന്നാ
അല്ലോ, അടുത്തേക്ക്
ആ എന്നാ എടുക്ക്. ഇവിടെ എവിടെയോ ഞാൻ കെട്ടിയിട്ടിരിക്കുക.
ഈശ്വര,
അത് വെറും ചെറിയൊരു കെട്ടാ.
ഇതെവിടെയാണ്?
ഇതാ ഈ കെട്ടല്ലേ?
ഇതാ ആ കെട്ടായിരിക്കും.
ആ ആ അത്
ആ കത്രയും കൊണ്ട് കെട്ട് അടിച്ചൊക്കെ ഈ അയാൾ കെട്ടുമുറിക്കാൻ നടക്കുന്ന കാര്യമല്ല.
ഫുള്ള് പ്രശ്നം. കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല.
അതൊന്നും കുഴപ്പമില്ല,
നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാലേ കുഴപ്പമുള്ളൂ. കുഴപ്പമില്ലാന്ന് വിചാരിച്ചാൽ കുഴപ്പമില്ല. ആ പോസിറ്റീവാ, അത്രേ ഉള്ളൂ.
ഇതിലൊന്നും ഒരു കാര്യമില്ല, ഇതൊക്കെ നമ്മുടെ സന്തോഷമാണ്.
ആ
പക്ഷെ ഇന്നലെ നിങ്ങളൊന്നും ട്രൈ ചെയ്ത് നോക്കായിരുന്നു.
ചെയ്തു.
അതെ അതെ അതെ.
ഓക്കെ, ശരി.
പക്ഷെ നല്ല കോൺഫിഡൻസ് ആണ്. അയാൾ ഇങ്ങനെ അങ്ങ് തുറന്നപ്പോഴത്തേക്ക് കത്തി. അയാളുടെ അടുത്ത് ലൈറ്റർ ഇല്ലായിരുന്നല്ലോ.
ടക്ക് ടക്ക് എന്ന് പറഞ്ഞ അയാൾ കത്തിയില്ലേ?
ഇത് ഓട്ടോമാറ്റിക് അല്ലേ? ലൈറ്റർ ഇല്ലെങ്കിലും കത്തും.
കത്തും, പക്ഷെ കത്തി
എന്റെ പൊന്നോ, ഇനി തൊടല.
ആ അല്ല
ഇത് ഈ പാല് കാച്ചി കഴിയട്ടെ.
ഇതൊന്ന് കഴിയട്ടെ. എന്നിട്ട് ഇത് എന്താണ് ചെയ്തത്?
പക്ഷെ അത് കത്താത്ത അന്നേരം ഓട്ടോമാറ്റിക് ആണെങ്കിൽ
ആ ഇപ്പം നമുക്ക് നോക്കാം.
ഇത് കഴിഞ്ഞിട്ട് മറ്റേ എല്ലാം കത്തിച്ച് നോക്കാം.
എന്തായാലും ഒന്ന് ഒന്നും കത്തിയില്ലല്ലോ.
കുഴപ്പമില്ല, ഇത് തണുത്തിരുന്നോണ്ടാ.
ഞാൻ അങ്ങനെ വിചാരിച്ചാ മതിയല്ലേ?
പത പത.
പൊരു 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 പൊരു.
ഇത് എപ്പോഴും ഇളക്കിയാൽ തിളച്ച് വരുമോ?
നീ പോയി എടുത്തോ,
പൊയ്ക്കോ പൊയ്ക്കോ, ചെരുപ്പിടണേ.
നീ ഇത് തിളച്ച് പുറത്തായത് ഫുള്ള് ക്ലീൻ ആക്കട്ടെ. ശോ.
അതൊക്കെ വേണ്ടി വരും.
Yes, yes, coming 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 coming.
എന്നിട്ട് കൊണ്ടായിരുന്നു ഞാൻ.
ആയില്ല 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 ആയില്ല.
വെള്ളം പോട്ടെ.
ആ okay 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 okay.
ഇങ്ങനെ തുടച്ചാ മതി.
കൈയടിച്ച് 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 ഒച്ചത് കേൾക്കൂലല്ലേ? നമുക്ക് പാട്ട് വെക്കണ്ടല്ലേ?
ഇതിന്റെ തന്നെ ഇതിടാം അല്ലേ?
അപ്പോൾ ഓക്കെ, ഡൺ.
പായസം ഇത് ഇതാക്കിയിട്ട്.
പായസത്തിന്റെ അത് കുറച്ച് പാലും കൂടി.
ആ.
ഓ, ആ പാർട്ടി വെയർ എന്തായിരുന്നു?
ഗ്ലാസ് എടുത്തിട്ട് കഴിയാൻ.
Babu.
What is it?
Video.
Help me, Jungle. Help me.
Hi hi hi.
Hi, hi,
I have a pizza.
ഇനി അതിന്റെ മണം
ഏ ആ ആ
പാല് വീണതേ തുടച്ചു കളഞ്ഞേരാ, അല്ലെങ്കിൽ അതിന്റെ മണം കഴിക്കുമ്പോ.
ആ ആ എന്നിട്ട് കൊണ്ടായിരുന്നു ഞാൻ.
കമ്മിങ്. ആയില്ല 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 ആയില്ല. ആ okay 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 okay.
ഇങ്ങനെ തുടച്ചാ മതി.
കൈയടിച്ച് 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 ഒച്ചത് കേൾക്കൂലല്ലേ? നമുക്ക് പാട്ട് വെക്കണ്ടല്ലേ?
ഇതിന്റെ തന്നെ ഇതിടാം അല്ലേ?
അപ്പോൾ ഓക്കെ, ഡൺ.
പായസം.